ബിജെപി vs RSS. ബിജെപിയും RSSും രണ്ട് തട്ടിലാകുക പലപ്പോഴും സംഭവിക്കാത്ത ഒരു കാര്യമാണ്. കാരണം ബിജെപി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് നമ്മൾ പറയുന്നു എന്നേ ഉള്ളൂ. സംഘമാണ് അതിന്റെ അടിസ്ഥാനം, യാതൊരു സംശയവുമില്ല. സംഘമാണ്, RSS ആണ് അതിനെ നിയന്ത്രിക്കുന്നത്. RSS ആണ് മാതൃസംഘടന. RSSന്റെ പൊളിറ്റിക്കൽ മുഖമാണ് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ മാനിഫെസ്റ്റേഷൻ ആണ്, RSSന്റെ രാഷ്ട്രീയമായ മുമ്പോട്ട് പോക്കാണ് യഥാർത്ഥത്തിൽ ബിജെപി എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ബിജെപിയും RSS തമ്മിൽ വ്യത്യാസമില്ല, RSS ആണ് അതിന്റെ അടിസ്ഥാനം. അപ്പോൾ RSS ബിജെപിയും രണ്ട് തട്ടിലായാലോ, RSSന്റെ പ്രമുഖ സംഘടനകളായ സംഘം നേതൃത്വം നൽകുന്ന ഹിന്ദു ഐക്യവേദി അടക്കമുള്ള സംഘടനകൾ ബിജെപിയുടെ നിലപാടിലേക്ക് എതിർത്ത് വരികയാണ്. അത് രാഷ്ട്രീയപരമായി കൗതുകമുള്ളൊരു കാഴ്ചയാണ്. നമുക്ക് അതിന്റെ വിശദാംശങ്ങളും നോക്കാം. മാതൃഭൂമിയാണ് വാർത്ത കൊടുത്തിരിക്കുന്നത്.
മതംമാറ്റം കുറ്റമാരോപിച്ച് ഛത്തീസ്ഗഡിൽ ബിജെപി സർക്കാർ രണ്ട് മലയാളി കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്തത് കേരളത്തിലെ ബിജെപിയെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. കാരണം മതംമാറ്റത്തിൽ ഒരു ഒത്തുതീർപ്പുമില്ലെന്ന നിലപാടിലാണ് RSS. BJP സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടിനെ തുറന്നെതിർത്ത് ഹിന്ദു ഐക്യവേദി പരസ്യമായി രംഗത്തിറങ്ങി. ക്രൈസ്തവ വോട്ടിനായി പെടാപ്പാട് പെടുന്നതിനാൽ കന്യാസ്ത്രീമാർക്കൊപ്പമാണെന്ന് പ്രഖ്യാപിച്ച് അവരെ സഹായിക്കാൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയെ ഛത്തീസ്ഗഡിലേക്ക് അയച്ചു. ആവശ്യമെങ്കിൽ താൻ നേരിട്ട് പോകുമെന്നും രാജീവ് ചന്ദ്രശേഖരന്റെ പ്രഖ്യാപനം.
വേണമെങ്കിൽ ഞാനും അവിടെ പോയി ഇരുന്ന് അവർക്ക് വേണ്ട സഹായവും വേണ്ട സപ്പോർട്ടും ഞങ്ങൾ കൊടുക്കും. ഇവർക്ക് ഞങ്ങൾ നീതി നൽകിയിട്ട് മാത്രമേ അവിടുന്ന് ഞങ്ങൾ മടങ്ങി വരുള്ളൂ.
പിന്നാലെ രാജീവ് ചന്ദ്രശേഖറിന് മുന്നറിയിപ്പ് നൽകുകയാണ് പ്രധാന സംഘപരിവാർ സംഘടനയായ ഹിന്ദു ഐക്യവേദി. മുന്നറിയിപ്പുമായി KP Sasikala ഫേസ്ബുക്കിൽ കുറിച്ചു. പറക്കണ പക്ഷി മനോഹരമാണ്, അതിനെ പിടിക്കണം, നല്ല ലക്ഷ്യമാണ്, ശരി തന്നെ, പക്ഷേ കയ്യിലുള്ളത് പറക്കാതെ നോക്കണം.
ക്രിസ്ത്യൻ വോട്ട്,
അതിനർത്ഥം ഛത്തീസ്ഗഡ് വിഷയത്തിന്റെ പേരിൽ ക്രൈസ്തവ വോട്ട് പിടിക്കാൻ ബിജെപി നേതൃത്വം നോക്കുമ്പോൾ കയ്യിലുള്ള സംഘപരിവാർ അനുകൂല ഹിന്ദു വോട്ടുകൾ പോകുമെന്ന മുന്നറിയിപ്പാണ്.
ഹിന്ദുത്വ വോട്ട്, ഹിന്ദുത്വ വോട്ടുകൾ.
കന്യാസ്ത്രീമാരെ സംസ്ഥാന ബിജെപി നേതൃത്വം നിരപരാധിയായി പ്രഖ്യാപിക്കുന്നതിലുള്ള രോഷം പരോക്ഷമായി പ്രകടിപ്പിച്ച് ഹിന്ദു ഐക്യവേദി വാർത്താക്കുറിപ്പുമിറക്കി. കാളപെട്ടെന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുന്ന സമീപനം രാഷ്ട്രീയ പാർട്ടികൾ ഉപേക്ഷിക്കണമെന്നാണ് സംസ്ഥാന അധ്യക്ഷൻ RV ബാബുവിന്റെ വിമർശനം. കന്യാസ്ത്രീകൾ നടത്തിയത് മനുഷ്യക്കടത്തും മതമാറ്റവുമാണോ എന്ന് അന്വേഷണത്തിലൂടെ മാത്രമേ വ്യക്തമാകൂ. പോലീസ് അന്വേഷണം പൂർത്തിയാകും മുൻപ് കുറ്റാരോപിതരെ നിരപരാധികളായി പ്രഖ്യാപിക്കുന്ന ആവേശം ഇരകളായ 3 പെൺകുട്ടികളോടുള്ള അനീതിയാണെന്ന് ഹിന്ദു ഐക്യവേദി BJP സംസ്ഥാന നേതൃത്വത്തെ ഉന്നമിട്ട് ആഞ്ഞടിക്കുകയാണ്.
ഇന്ദിര.
ഫലത്തിൽ BJP സംസ്ഥാന നേതൃത്വത്തെ സംഘപരിവാർ സംഘടനകൾ തന്നെ തുറന്നെതിർക്കുകയാണ്. പ്രശാന്ത് കൃഷ്ണ, മാതൃഭൂമി ന്യൂസ്, തിരുവനന്തപുരം.
അതായത് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ RSS, അതായത് ശരിയാണ്, ക്രിസ്ത്യൻ വോട്ടുകളുടെ അതിനൊരു കണ്ണുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ രാജീവ് ചന്ദ്രശേഖർജി എടുക്കുന്ന നിലപാടാണ് അതിൽ നന്മയുള്ള നിലപാട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ശ്രീ രാജീവ് ചന്ദ്രശേഖർജി എടുക്കുന്നതാണ് അതിലെ പോസിറ്റീവ് നിലപാട്. കാരണം പച്ചക്കള്ളമാണ് പലപ്പോഴും ഈ പെൺകുട്ടികളെ കുറിച്ചും അവരുടെ വീട്ടുകാരെ കുറിച്ചും തീവ്ര ഹിന്ദുത്വ നിലപാടുള്ളവർ പറയുന്നത്. RSSലെ എല്ലാവരും അങ്ങനെയാണെന്നുള്ളൊരു അഭിപ്രായമൊന്നും എനിക്കില്ല. മോഹൻ ഭഗവത്ജി അടക്കമുള്ളവരൊന്നും അങ്ങനെയല്ല. പക്ഷേ ബോധപൂർവം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനും അപരനെ സൃഷ്ടിക്കാനും ശത്രുവിനെ സൃഷ്ടിക്കാനുമുള്ളൊരു നീക്കമാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ സംശയമൊന്നുമില്ല. ശ്രീ രാജീവ് ചന്ദ്രശേഖർജി എടുക്കുന്ന നിലപാടുകൾക്കാണ്, അനൂപ് ആന്റണി എടുക്കുന്ന നിലപാടുകൾക്കാണ് മേൽക്കൈ കിട്ടേണ്ടത് എന്ന കാര്യത്തിൽ തർക്കമില്ല. യഥാർത്ഥത്തിൽ ബോധപൂർവം നമ്മുടെ നാട്ടിൽ മുസ്ലിങ്ങളെ ദ്രോഹിക്കുന്നത് പോലെ ബോധപൂർവം ക്രിസ്ത്യാനികളെ ദ്രോഹിക്കാൻ ഉള്ളൊരു നീക്കം മാത്രമാണിത്. അത് തിരിച്ചറിയാൻ നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് കഴിയട്ടെ. ഇതും പ്രധാനപ്പെട്ടൊരു വാർത്തയാണ്. ഞാൻ ആ വാർത്തയും കൂടെ നോക്കിയേക്കാം.
ബജ്രംഗ് ദൾ വാദം പൊളിയുകയാണ്. താൻ മലയാളി കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ബജ്രംഗ് ദൾ വാദം പൊളിയുകയാണ്. താൻ കന്യാസ്ത്രീകൾക്കൊപ്പം പോയത് മാതാപിതാക്കളുടെ സമ്മതത്തോടെ എന്ന് പെൺകുട്ടി 24നോട് പറഞ്ഞു. ജോലിക്ക് വരാൻ താല്പര്യമുണ്ടോ എന്ന് കന്യാസ്ത്രീകൾ ചോദിച്ചപ്പോ താല്പര്യമുണ്ടെന്ന് തങ്ങൾ മറുപടി പറഞ്ഞു. 24 എക്സ്ക്ലൂസീവ് വാർത്ത.
अभी कहाँ जा रहे थे?
आगरा जा रहे थे।
क्यों जा रहे थे?
मैम लोग बोले कि हम लोग को लड़की लोग की जरूरत है खाना बनाने के लिए, प्यून की जरूरत है, तो हम लोग को बोले कि खाना बनाओ 2-3 साल तक आप लोग को हम लोग धीरे धीरे ट्रेनिंग सिखाएंगे,
ആഹാരം ഉണ്ടാക്കാൻ,
किस चीज का?
नर्स का सिखाएंगे बोले। तो हम लोग आए। अब मम्मी पापा से भी बात हुआ तो मम्मी पापा लोग बोले ठीक है तो चले जाओ।
आपके माता
हम लोग
अभी आपके घर में जब पुलिस वालों ने फोन में बात की है तो उनका कहना आपके घर वालों को हमको पता नहीं है आप कहाँ जा रहे हो।
वो जीजा को पता नहीं, लेकिन मेरे मम्मी पापा सबको पता है।
कितना पढ़े हो आप?
10वीं तक पढ़े हैं।
മാതാപിതാക്കളാണ് തന്നോട് പെൺകുട്ടികളെ റെയിൽവേ സ്റ്റേഷനിൽ വിടണമെന്ന് ആവശ്യപ്പെട്ടതെന്ന് ഒപ്പം ഉണ്ടായിരുന്ന സുഖമാൻ മണ്ഡൽ 24നോട് പറഞ്ഞു. നേരത്തെ ഇവിടെ നിന്ന് ആളുകളെ ജോലിക്കായി കൊണ്ടുപോയിട്ടുണ്ട്. പലർക്കും അങ്ങനെ മികച്ച ജോലി കിട്ടിയിട്ടുണ്ടെന്നും സുഖമാൽ മണ്ഡൽ പറയും.
ये लोग बोले कि इनके माँ पिताजी से बातचीत हुई थी, तब इसके माँ पिताजी बोले कि ठीक है, बाहर में तो कई लोग काम करने जाते हैं। मैं बोले सिस्टर जी बोले कि मेरे को खाना बनाने के लिए जरूरत है बोले, तो इसलिए मेरे को उनके माता पिताजी लोग भी बोले कि कम से यहाँ तक छोड़ दो। और फिर सिस्टर जी बोले कि लेने आऊंगी बोल के, ठीक है मैं कोई बात नहीं, मैं यहाँ तक छोड़ देता हूँ। ऐसा ये सिस्टर लोग पहले वहाँ पर नारायणपुर में, उसके बाद इन लोग का अभी सिस्टर जी का आगरा में ट्रांसफर हुआ है, तो वहाँ पर गए अभी खाना बनाने के लिए।
ये सिस्टर लोग कौन है?
अब इनके साथ में इनके दीदी है ना जो बातचीत कर रहे हैं।
ആഹാരം ഉണ്ടാക്കാൻ കൊണ്ടുപോവാണ്.
ഛത്തീസ്ഗഡിലെ ദുർഗിൽ നിന്ന് അജീഷ് ജയകുമാർ നമ്മുടെ വാർത്താ സംഘം.
ചില ആൾക്കാർ ഇന്നലെ TV ഇരുന്ന് പറയുന്നത് കേട്ടു, ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിലാദ്യം കുട്ടികളെ കൊണ്ടുപോകുന്നത് എന്തിനു വേണ്ടിയാണ്? ഇംഗ്ലീഷ് വിദ്യാഭ്യാസം വേണ്ടല്ലോ, ആഹാരം ഉണ്ടാക്കാൻ അറിയാൻ. ഇല്ലാത്ത കള്ളക്കഥകൾ ഉണ്ടാക്കി പാവപ്പെട്ട കന്യാസ്ത്രീകളെ പീഡിപ്പിക്കുകയാണ്. ഇത് എന്താ പറയണ, ഈ തീവ്ര ക്രിസംഗി എന്ന വാക്യം ഉപയോഗിക്കാറില്ല, കാസ അടക്കമുള്ള ആൾക്കാർ മനസ്സിലാക്കണം. ഓർത്തു നോക്കുക, മുസ്ലിങ്ങളെ ദ്രോഹിക്കുമ്പോൾ നിങ്ങൾ പലപ്പോഴും കൈയടിക്കാറില്ലേ? ഇപ്പൊ എന്തായി? ഇതാണ് പലപ്പോഴും സംഭവിക്കുന്നത്. മഹാത്മാഗാന്ധിയോട് മര്യാദ കാണിക്കാത്ത, മഹാത്മാഗാന്ധിയെ കൊന്നുകളഞ്ഞ തീവ്ര ഹിന്ദുത്വ ഗോഡ്സേവാദമാണ് ക്രിസ്ത്യാനികളോട് എന്ത് മര്യാദ കാണിക്കുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? അതുകൊണ്ട് ഇത് ഇന്ത്യയുടെ ആത്മാവിനെ ബാധിച്ച ക്യാൻസർ ആണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ആ ക്യാൻസറിനെ അതിജീവിക്കാനും ഇല്ലാതാക്കാനും കഴിയണം. നല്ല ഇപ്പൊ ശ്രീധരൻപിള്ള സാറിനെ പോലെയോ സുരേഷ് ഗോപി ചേട്ടനെ പോലെയോ അല്ലെങ്കിൽ വേറെ ആരാ കുമാരൻ ചേട്ടനെ പോലെ ഒരുപാട് പേർ നല്ല ആൾക്കാരുണ്ട്. ഈ തീവ്ര നിലപാടെടുക്കുന്നവരെ അകറ്റി നിർത്താനും മാറ്റി നിർത്താനും അവരെ ജയിക്കാനും കഴിയണം. എന്നാലേ ബഹുസ്വര മതസൗഹാർദ്ദ ഇന്ത്യ നിലനിൽക്കുകയുള്ളൂ.